പ്രതിസന്ധികളെക്കുറിച്ചുള്ള ആകുലതയല്ല, ഭാവിയെക്കുറിച്ചുള്ള പ്രത്യാശയാണ് സഭയെ നയിക്കേണ്ടതെന്ന് മേജർ ആർച്ച് ബിഷപ്പ് marraphelthattil. പ്രതിസന്ധികളിൽ അസ്വസ്ഥരാവുകയല്ല, പ്രത്യാശയുടെ ചക്രവാളങ്ങളിലേക്ക് യാത്ര തിരിക്കുകയാണ് വർത്തമാനകാലത്ത് സഭയുടെ സവിശേഷ ദൗത്യമെന്ന് മാർ തട്ടിൽ ഓർമ്മിപ്പിച്ചു. സീറോ മലബാർ സഭയുടെ ആസ്ഥാനമായ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ മാർത്തോമാ ശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തിന്റെ ദുക്റാന തിരുനാൾ ആചരണവും സീറോ മലബാർ സഭാ ദിനാഘോഷവും ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. മഹത്തായ പൈതൃകവും ലോകമെങ്ങും സാക്ഷാത്കരിക്കപ്പെട്ട വളർച്ചയുടെ കരുത്തും സഭയുടെ പ്രേഷിത പ്രയാണത്തിന് ഇന്ന് കൂടുതൽ ഉണർവ് പകരുന്നുണ്ടെന്നും മാർ തട്ടിൽ പറഞ്ഞു. സീറോ മലബാർ സഭ അതിന്റെ ശ്രേഷ്ഠമായ ശ്ലൈഹിക പൈതൃകത്തിൽ അഭിമാനിക്കാനും നാളുകളിലേക്കുള്ള യാത്രകളെ ആസൂത്രണം ചെയ്യാനും സഭാദിനം ഓർമ്മിപ്പിക്കുന്നു. സീറോ മലബാർ സഭ ലോകമെമ്പാടും വളരുകയാണ് എന്ന യാഥാർത്ഥ്യം അനുസ്മരിച്ച മേജർ ആർച്ച് ബിഷപ്പ് ദൈവവിളികളിൽ ഉണ്ടാകുന്ന പ്രത്യാശാജനകമായ വളർച്ചയും എടുത്തു പറഞ്ഞു. സമുദായ ശാക്തീകരണ വർഷാചരണത്തിലേക്ക് സീറോ മലബാർ സഭ കടക്കുകയാണ്. ജീവനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ശൈലി ഈ വർഷം സഭയുടെ എല്ലാ പ്രവർത്തനങ്ങളുടെയും പ്രധാന ലക്ഷ്യമാകണമെന്ന് മേജർ ആർച്ച് ബിഷപ്പ് പറഞ്ഞു. സീറോ മലബാർ സഭാ മക്കൾ എല്ലാവരും ഒരു മനസ്സോടെ കൂട്ടായ്മയിൽ മുന്നോട്ട് നീങ്ങണം. ഈ കാലത്ത് ശക്തമായിക്കൊണ്ടിരിക്കുന്ന അൽമായരുടെ ഇടയിലെ പ്രേഷിത ആഭിമുഖ്യങ്ങളും പ്രവർത്തനങ്ങളും സഭയ്ക്ക് പുതിയ പ്രതീക്ഷ നൽകുന്നതായും മാർ തട്ടിൽ പറഞ്ഞു. പത്മഭൂഷൺ പുരസ്കാരം നേടിയ പ്രശസ്ത ഹൃദയ ചികിത്സാ വിദഗ്ധനും എറണാകുളം ലിസി ആശുപത്രിയിലെ കാർഡിയാക് സർജറി വിഭാഗം മേധാവിയുമായ സീറോ മലബാർ സഭാംഗം ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറത്തെ ചടങ്ങിൽ ആദരിച്ചു. കൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ, സെന്റ് മർത്താസ് സന്യാസിനി സമൂഹത്തിന്റെ സുപ്പീരിയർ ജനറൽ സിസ്റ്റർ സ്നേഹ പോൾ, കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് രാജീവ് കൊച്ചുപറമ്പിൽ, മാതൃവേദി global president Beena Joshi, S M Y M Kerala regional president Alex Thomas, curia chancellor reverend doctor Abraham Kavil Purayidathil, vice chancellor father Prakash Mattathil, C S T brothers assistant general brother Thomas Karondukadavil, C M L international general secretary Binoy Pallipparambil എന്നിവർ പ്രസംഗിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറ് സമുദായ ശാക്തീകരണ വർഷമായി ആചരിക്കാൻ സീറോ മലബാർ മെത്രാൻ സമിതി തീരുമാനിച്ചതിന്റെ പശ്ചാത്തലത്തിൽ Public Affairs Commission Secretary Father James Kokkavayalil സമുദായ ശാക്തീകരണ വർഷാചരണത്തിന്റെ രൂപരേഖ അവതരിപ്പിച്ചു. മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷമായ റാസ കുർബാന അർപ്പിച്ചാണ് ദുക്റാന തിരുനാളാചരണം ആരംഭിച്ചത്. Curia bishop Mar Sebastian Vaniyapurackal, Thamarassery M C B S സനാതന സെമിനാരി ഫാദർ ഡെന്നീസ് പട്ടേരുപറമ്പിൽ എന്നിവരും വിവിധ രൂപതകൾ പ്രതിനിധാനം ചെയ്തെത്തിയ വൈദികരും സഹകാർമ്മികരായി. സമ്മേളനത്തോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു. സീറോ മലബാർ സഭയിലെ വ്യത്യസ്ത രൂപതകളിലെയും സന്യാസ സമൂഹങ്ങളിലെയും സംഘടനകളുടെയും പ്രതിനിധികൾ പങ്കെടുത്തുവെന്ന് സഭാ P R O Father Tom Olikkarottu അറിയിച്ചു.